വയനാട് ബത്തേരിയിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്ക് ആവേശോജ്വല സ്വീകരണം. രാവിലെ തമിഴ്നാട്ടിലെ നീലഗിരിയിലെത്തിയ രാഹുൽ ഗാന്ധി താളൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. തുടർന്ന് ബത്തേരിയിൽ നടന്ന റോഡ് ഷോയിലും രാഹുൽ ഗാന്ധി പങ്കെടുത്തു. നൂറുകണക്കിന് പ്രവർത്തകരാണ് റോഡ് ഷോയിൽ പങ്കെടുത്തത്. തെരഞ്ഞെടുപ്പിൽ ആർഎസ്എസിന്റെ പ്രത്യയശാസ്ത്രത്തിനെതിരെയാണ് പ്രധാന പോരാട്ടമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
When a child is taught Malayalam, he is not just being taught how to speak. He is being taught the history of Kerala, the culture of Kerala, the affection, the respect of Kerala. That's what he's being taught. So he is not just being taught how to speak, he's being taught how to listen,
road ഷോയുടെ ഭാഗമായി ജനങ്ങളോട് സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ബിജെപിക്കാർ പറയുന്നത് ഒരു രാഷ്ട്രം, ഒരു ജനത, ഒരു ഭാഷ, ഒരു നേതാവ് എന്നാണ്.
how to believe, he's being taught how to respect. These are all things that come out of communication of the language.
എന്നാൽ ഭാഷ മുകളിൽ നിന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല എന്നും അത് ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒന്നാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.
It is the same. It is the same.
തുടർന്ന് പുൽപ്പള്ളിയിൽ നടക്കുന്ന കർഷക റാലിയിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും. ഇതിനുശേഷം മാനന്തവാടിയിൽ നടക്കുന്ന റോഡ് ഷോയ്ക്ക് ശേഷം മാനന്തവാടി രൂപതാ ബിഷപ്പുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് വെള്ളമുണ്ടയിലും പടിഞ്ഞാറേത്തറയിലും നടക്കുന്ന റോഡ് ഷോയിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കും. വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന യുഡിഎഫ് റാലിയിലും പൊതുസമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുക്കും.